പ്രിയ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് കൊളത്തൂർ സ്വദേശിനി ആയിഷ മേഡത്തിന്റെ വീട്ടിലാണ്. ആയിഷ മേഡത്തിന് icoffee എന്നുള്ള ഈ product, sugar management product use ചെയ്ത് കിട്ടിയ റിസൾട്ട് അവർ പങ്കുവെക്കാണ്. എന്താണ് ആയിഷ മേഡം നിങ്ങൾക്ക് ഈ ഷുഗറിനുള്ള കോഫി കുടിച്ചിട്ട് കിട്ടിയ റിസൾട്ട്?
ഈ കോഫി കുടിച്ചിട്ട് നല്ല പിന്നെ റിസൾട്ടായിരുന്നു എനിക്ക്. ആദ്യം കുടിച്ചിരുന്നതാണ്, പിന്നെ പൈസ ഇല്ലാത്ത ഇതിൽ അങ്ങനെ ഇത് നിർത്തി വെച്ചു. ഇപ്പൊ രണ്ടാമതും ഇത് അന്ന് കുടിച്ച അന്നെൻ്റെ തരിപ്പും വേദനയും കാര്യങ്ങളൊക്കെ നല്ല റിസൾട്ട്, നല്ല ഇതായിരുന്നു, ഉപകാരപ്പെട്ടിരുന്നു. ഇപ്പൊ രണ്ടാമതും അപ്പൊ കുടിക്കാൻ ഞാൻ തയ്യാറായിക്കാണ് രണ്ടാമതും. പിന്നെ കുടിച്ച് ആദ്യക്ക് പിന്നെ 400-ഉം 400-ഉം 300-ഉം ഒക്കെ ഉണ്ടായിരുന്നു.
ആദ്യം നിങ്ങളെ ഷുഗറിന്റെ അളവ് എത്രയായിരുന്നു കുടിക്കണീന് മുന്നേ? ആ
ഇപ്പൊ അത് ഇത് കുടിച്ചതിന്റെ ശേഷം പിന്നെ അത് കുറഞ്ഞു വന്നിരുന്നു.
ആ
ഇപ്പൊ ഞാൻ പൈസ ഇല്ലാത്തതിൽ അത് നിർത്തി വെച്ചു.
ആ
ഇപ്പൊ രണ്ടാമതും കുടിക്കുകയാണ്.
ആ ആ അപ്പൊ എത്രയിലേക്ക് കുറഞ്ഞിരുന്നു കുടിച്ചിരുന്ന?
അങ്ങനെ എല്ലാരും
എത്രയിലേക്ക് കുറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഷുഗറിന്റെ?
എനിക്ക് 290, അല്ല, 290-ഉം 100 ചിലാനൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇത് കുടിച്ചിരുന്നു. അപ്പൊ നല്ലോണം കുറഞ്ഞിരുന്നു.
ആ
തരിപ്പും വേദനയൊക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു.
ഒരു എനർജി ഉന്മേഷമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുത്തി വെച്ചിട്ട് എന്റെത് മാർട്ട് വെച്ചിട്ട് അങ്ങനെ കുടിക്കുകയാണ് ഇപ്പൊ ഇത് രണ്ടാമതും.
ആ ആ
നല്ല ഭേദം ഉണ്ടായിരുന്നു ഇത് കുടിച്ചിട്ട്. തടി നല്ല ഉഷാറായിരുന്നു. തരിപ്പും വേദനയും കാര്യം നല്ല വിരലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇങ്ങനെ സൂചിയൊക്കെ നോക്കണ മാതിരി തന്നെ ഇരുന്നത് കുടിക്കണതിന് മുന്നേ. അപ്പൊ അതൊക്കെ നല്ലോണം മാറി ശരീരമൊക്കെ നേരായിരുന്നു ഇത് കുടിച്ചപ്പോ നല്ല റിസൾട്ട് കിട്ടിയിരുന്നു.
ആ ആ ഓക്കെ, അപ്പോൾ thank you. ഈ വീഡിയോ കാണുന്ന ആളുകൾ, ഇതിപ്പോൾ നമുക്കറിയാം വലിയ ഒരു പണമുള്ളൊരു കുടുംബത്തിൽപ്പെട്ട ആളൊന്നുമല്ല, പക്ഷെ അവർക്ക് ഈ ഷുഗർ കൊണ്ടുള്ള ബുദ്ധിമുട്ടിന് ഇത് കഴിച്ചപ്പോൾ ഉപകാരം കിട്ടിയപ്പോൾ അവർ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരും ഈ icoffee എന്ന പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കണമെന്നാണ്. ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. Okay, thank you.